നമസ്കാരം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങിയതും ഒന്നിനും പണമില്ല എന്ന് പറഞ്ഞ് പതിവ് പോലെ കേരളത്തിന്റെ ധനമന്ത്രി മോങ്ങി തുടങ്ങി ആറു മാസമായി സാമൂഹിക ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ഇരുപതിനായിരം സർക്കാർ ജീവനക്കാർ ഈ മാസം വിരമിക്കുന്നു അവർക്ക് കൊടുക്കാൻ തന്നെ വേണം ഏതാണ്ട് ഏഴായിരം കോടി രൂപ മൂന്ന് വർഷമായി സർക്കാർ ജീവനക്കാർക്ക് ഡി എ കുടിശികയും വലിയ അത്ഭുതമൊന്നും സംഭവിച്ചില്ല എങ്കിൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുന്ന നാളുകളാണ് ഇനി വരാൻ പോകുന്നത് ഇതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കുടുംബസമേതം ടൂറിലുമാണ് ഭരണത്തിൽ കയറുമ്പോൾ ഉണ്ടായിരുന്ന ഒന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം കോടി രൂപ പൊതുഗടം ഏതാണ്ട് നാല് ലക്ഷം കോടി രൂപയിൽ എത്തിച്ചു കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിച്ച സ്വയം പ്രഖ്യാപിത സാമ്പത്തിക ശാസ്ത്രജ്ഞനകൃത്തെ പത്തനംതിട്ടയെ സിംഗപ്പൂറാക്കുമെന്ന് പറഞ്ഞ അടുത്ത ഉടായ്പുമായി നടക്കുകയാണ് കടം തരൂ കേന്ദ്ര സർക്കാരെ എന്ന് പറഞ്ഞ സമരം ചെയ്യാനല്ലാതെ ആർക്കും ഒരു പരിഹാരവും കാണാനില്ല കേന്ദ്രം കടം എടുക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ സുപ്രീം കോടതിയിൽ പോയി അതും തോറ്റു പാടി എന്താണ് കേരളത്തിന്റെ സാമ്പത്തിക ദുരവസ്ഥയുടെ പ്രധാന കാരണം എന്ന് ചോദിച്ചാൽ കേരളത്തിൽ നിലനിൽക്കുന്ന സമാന്തര സമ്പദ് വ്യവസ്ഥയാണ് കേരളത്തിലെ സമാന്തര സമ്പദ് വ്യവസ്ഥയുടെ നിയന്ത്രണം ആരുടെ കയ്യിലാണെന്ന് എല്ലാവർക്കും അറിയാം പക്ഷേ ഭരണകൂടം അനങ്ങില്ല ആയിരക്കണക്കിന് കിലോ സ്വർണ്ണമാണ് ഓരോ വർഷവും കടത്തുന്നത് പിടികൂടുന്നതാകട്ടെ അതിന്റെ രണ്ടോ മൂന്നോ ശതമാനം മാത്രം കേരള ബജറ്റിനേക്കാൾ കൂടുതൽ വരും ഈ സമാന്തര സമ്പദ് വ്യവസ്ഥയുടെ ഇടപാടുകൾ ഒന്നുകിൽ ഭരണകൂടം മനഃപൂർവ്വം കണ്ണടയ്ക്കുന്നു അല്ലെങ്കിൽ സമാന്തര സമ്പദ് വ്യവസ്ഥയെ ഇല്ലാതാക്കാൻ പല കാര്യങ്ങൾ കൊണ്ട് കഴിയുന്നില്ല എന്തുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല സി എ ജി റിപ്പോർട്ട് പ്രകാരം ഏതാണ്ട് ഇരുപത്തി എണ്ണായിരം കോടി രൂപയുടെ നികുതി കുടിശ്ശിക കേരള സർക്കാർ പിരിച്ചെടുക്കാനുണ്ട് കഴിവുകേട്ട ഭരണകൂടം അത് കാര്യക്ഷമമായി ചെയ്യുമെന്ന് കരുതുകയേ വേണ്ട അപ്പോൾ കിട്ടാനുള്ള നികുതി പിരിച്ചെടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല പുതിയ സംരംഭങ്ങൾ ഉണ്ടെങ്കിലേ കൂടുതൽ നികുതി വരുമാനവും തൊഴിലും ഉണ്ടാകും സി പി എം എന്ന സംഘടനയെ ഉള്ളിടത്തോളം അതൊന്നും നടക്കാനും പോകുന്നില്ല കോവിഡിന് ശേഷം ഏതാണ്ട് ഒരു ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ പൂട്ടിപ്പോയി എന്ന ഒരു മാധ്യമത്തിൽ വായിച്ചു കണ്ടു പ്രവാസികൾ കേരളത്തിലേക്ക് പണം അയക്കുന്നത് കുറച്ചു ഗൾഫ് ഒഴികെ ഉള്ള നാടുകളിൽ ജീവിക്കുന്നവർ കേരളത്തിലേക്ക് തിരികെ വരില്ല അതുകൊണ്ട് വീട് നിർമ്മാണം പോലുള്ള നിർമ്മാണ പ്രവർത്തികളും വലിയ രീതിയിൽ കുറഞ്ഞു കേരളത്തിൽ ഒരു രൂപ പോലും നിക്ഷേപിക്കാൻ ആരും ധൈര്യപ്പെടുന്നില്ല സമാന്തര സമ്പദ് വ്യവസ്ഥ കിട്ടാനുള്ള നികുതി പിരിക്കാൻ കഴിവില്ലാത്ത ഭരണകൂടം പിന്നെ സംരംഭങ്ങളുമില്ല അപ്പോൾ പിന്നെ ബാക്കിയാകുന്നത് ജി മാത്രം ജി എസ് ടി വന്നതിൽ പിന്നെ രാജ്യത്തിന്റെ നികുതി വരുമാനം ഇരട്ടിയായി ഉയർന്നു അതുപോലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളുടെയും നികുതി വരുമാനം വർദ്ധിച്ചു പക്ഷേ കേരളത്തിന് മാത്രം നാമമാത്രമായ നികുതി വർധനയെ ഉണ്ടായിട്ടുള്ളൂ മഹാരാഷ്ട്രയ്ക്കും തമിഴ്നാടിനും ഗുജറാത്തിനും യുപിക്കും മധ്യപ്രദേശിനും കർണാടകയ്ക്കും എല്ലാം വലിയ പതിനഞ്ച് മുതൽ ഇരുപത്തി ആറ് ശതമാനം വരെ ജി എസ് ടി വളർച്ച നേടിയപ്പോൾ കേരളത്തിന്റേത് അത് പത്തിൽ താഴെ മാത്രമായി അവിടെയും പ്രശ്നം കൃത്യമായി നികുതി പിരിക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ വ്യാപകമായ നികുതി വെട്ടിപ്പോ കാറിന്റെ ടയർ അലൈൻമെന്റ് ചെക്ക് ചെയ്യുന്നിടത്ത് മുതൽ സ്വർണ കടകളിൽ വരെ നികുതി വെട്ടിപ്പ് നടക്കുന്നു എന്നത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ളത് പലർക്കും ബില്ല് ചോദിച്ചാൽ എന്തോ വലിയ കുറ്റം പോലെയാണ് കേരളത്തിലുള്ളത് മുഷിപ്പോടെ തിരിച്ചു ചോദിക്കും ജി എസ് ടി ബില്ല് വേണോ ജി എസ് ടി അല്ലാത്ത ബില്ല് വേണോ എന്ന മറ്റൊരു വശം കൂടിയേണ്ട ജി എസ് ടി നിയമങ്ങളെ കുറിച്ച് വ്യാപാരികൾക്ക് കൃത്യമായ ധാരണയില്ല അതുപോലെ ജി എസ് ടി ബില്ല് വാങ്ങിക്കുന്നത് പൗരധർമ്മമാണെന്ന ബോധവും സാധനങ്ങൾ അല്ലെങ്കിൽ സേവനം സ്വീകരിക്കുന്ന ആർക്കുമില്ല രണ്ടും തെറ്റുതന്നെ ജി എസ് ടി വേണ്ട ഇൻകം ടാക്സ് വേണ്ട ടോൾ വേണ്ട എന്നൊക്കെ പറയുന്നവർ വിദേശത്തൊക്കെ വരുമാനത്തിന്റെ അൻപത്തി ശതമാനം വരെ കൃത്യമായി നികുതി കൊടുക്കുന്നുണ്ട് വിദേശത്തെ നികുതി കൊടുത്താൽ അതിന് മെച്ചം പൗരന്മാർക്ക് കിട്ടുമെന്നതും മറ്റൊരു സത്യം നമ്മുടെ രാജ്യം ആ നിലയിലേക്ക് പോകാൻ ഇനിയും ഒരു പതിനഞ്ച് കൊല്ലമെങ്കിലും കുറഞ്ഞത് വരും പക്ഷെ നമ്മൾ നികുതി കൊടുക്കാൻ വിമുഖത കാണിച്ചാൽ നഷ്ടം നമുക്ക് തന്നെയാണ് സാധനങ്ങൾ വാങ്ങുമ്പോൾ എല്ലാവരും ജി എസ് ടി ബില്ല് തന്നെ വാങ്ങാൻ തീരുമാനിച്ചാൽ കേരളത്തിന് കുറച്ചു കാലം കഴിയുമ്പോഴെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും ചെറിയ ലാഭം നോക്കി ജി എസ് ടി വെട്ടിപ്പിന് കൂട്ടതെന്നാൽ അത് സംസ്ഥാനത്തിന്റെ വരുമാനത്തെ ബാധിക്കും അതാണ് ഇപ്പോൾ നടക്കുന്നത് അല്ലെങ്കിൽ തന്നെ തനിക്കു ശേഷം പ്രളയമെന്ന് ധരിച്ചു നടക്കുന്ന ഒരു ഭരണാധികാരിയെ സംബന്ധിച്ച് ബാക്കിയുള്ള കാലം പരമാവധി അടിച്ചുപൊളിക്കുക എന്നല്ലാതെ മറ്റൊന്നുമില്ല പിണറായി ഭരണം കാരണം തകരാത്ത ഒരു മേഖലയും കേരളത്തിന് ഇനിയില്ല അതിന്റെ ദുരിതം അനുഭവിക്കാത്ത ഒരു കുടുംബവും കേരളത്തിൽ കാണില്ല പക്ഷേ ഭരണം മാറി ആര് വന്നാലും ഒന്നും ചെയ്യാൻ കഴിയില്ല സി പി എം ഭരണത്തിൽ നിന്ന് മാറിയാൽ അക്രമം അഴിച്ചുവിടുമെന്നും നോക്കുപോലെയും പറയും വീണ്ടും തുടരുമെന്നും അറിയാവുന്നതുകൊണ്ട് പുതിയ സംരംഭങ്ങൾ ഒന്നും കേരളത്തിൽ വരില്ല അതുകൊണ്ട് അതിൽ നിന്നുള്ള വരുമാനം പ്രതീക്ഷിക്കേണ്ട ആവശ്യവുമില്ല ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിനെ ഏറ്റവും യോജിച്ചതാണ് ജി പക്ഷേ കാര്യക്ഷമമായി നടപ്പാക്കണമെന്ന് മാത്രം അതിന് നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടത് വാങ്ങിക്കുന്ന സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ജി ബില്ല് ചോദിച്ചു വാങ്ങുക എന്നത് മാത്രമാണ്